സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കലക്ടറുമായി സംവദിച്ച കുട്ടികൾ. മഞ്ചേരി ജി ജി എച്ച് എസ് എസിലെ സക്സസ് ത്രൂ അക്കാദമിക് റെഡിനെസിലെ കുട്ടികളാണ് മലപ്പുറം കളക്ടറേറ്റിലെത്തി ജില്ലാ കളക്ടറുമായി സംവദിച്ചത്.
I A S, I P S, I F S മുതലായ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ ക്ലാസുകളാണ് ഈ പ്രോഗ്രാമിലൂടെ കുട്ടികൾക്ക് നൽകുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട അറുപത്തിയഞ്ച് കുട്ടികളാണ് ഈ പ്രോഗ്രാമിലുള്ളത്. ഇവരാണ് ജില്ലാ കളക്ടറുമായി സംവദിച്ചത്.
മഞ്ചേരി ജി ജി എച്ച് എസ് എസിലെ സ്റ്റാർ മഞ്ചേരി പ്രോഗ്രാമിൽ ഉൾപ്പെട്ട കുട്ടികൾ ഇന്ന് ജില്ലാ കളക്ടറേറ്റ് സന്ദർശിക്കുകയും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുമായി അഭിമുഖം നടത്തുകയും ചെയ്തു. I P S, I A S, I F S പോലുള്ള മത്സര പരീ പരീക്ഷകളിൽ കുട്ടികളെ പ്രാപ്തരാക്കുകയാണ് സ്റ്റാർ മഞ്ചേരിയിലൂടെ ചെയ്യുന്നത്.
പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ കളക്ട്രേറ്റിലെ കോൺഫറൻസ് ഹാളിൽ ജില്ലാ കളക്ടർ കുട്ടികളോട് സംസാരിച്ചു. അവരുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. കളക്ട്രേറ്റ് സന്ദർശനത്തിന് principal M Ali, headmaster K Madhusoodanan, programme nodal officer M Ahammed Kutty, P P Jineesh, M Sharafuddin, V Malini തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.